നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കക്കൂസ് മാലിന്യം റോഡിലേക്ക് ഒഴുകുന്നു. ജനങ്ങൾ പരാതിപ്പെട്ടിട്ടും നടപടിയില്ല. കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനകത്തെ കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ നാട്ടുകാർ മറപ്പുര വെച്ച് കെട്ടി പ്രതിഷേധിച്ചു. കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
വൃത്തിഹീനമായും തകർന്നും കക്കൂസ് മാലിന്യം ഉൾപ്പെടെ റോഡിലേക്ക് ഒഴുക്കുന്ന അവസ്ഥയിലും തുടരുന്ന കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനകത്തെ കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സൂചകമായി യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾ മറപ്പുര വച്ച് കെട്ടി പ്രതിഷേധിച്ചു. കംഫർട്ട് സ്റ്റേഷന്റെ കേടുപാടുകൾ ഉടൻ പരിഹരിക്കുക, പൂട്ടിയ she toilet അടിയന്തരമായി പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ഡാനിയൽ അധ്യക്ഷനായി. D C C general secretary advocate Abu Moideen ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ നടത്തേണ്ടി വന്ന ഒരു അവസ്ഥ കോതമംഗലത്തിന്റെ ചരിത്രത്തിലുണ്ടാവാത്ത ഒരു ദുരന്തമാണ് കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി കോതമംഗലം നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഈ കംഫർട്ട് സ്റ്റേഷൻ ആയിരക്കണക്കിന് ആളുകൾ ഹൈറേഞ്ചിൽ നിന്നും സംസ്ഥാനത്തിന്റെ ഇതര ഭാഗത്തു നിന്നും എത്തുന്ന ഈ വളരെ പ്രധാനപ്പെട്ട ഈ ബസ് സ്റ്റാൻഡിൽ ഒരു കംഫർട്ട് സ്റ്റേഷൻ ആ സൗകര്യപ്രദമായി ഇല്ലാത്തതിന്റെ ദുരന്തം ഈ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ കംഫർട്ട് സ്റ്റേഷൻ പൊട്ടി ഒലിച്ച് ഈ വർഷകാലത്ത് ഇത് കാൽനടക്കാർക്ക് പോലും നടക്കാൻ കഴിയാത്ത നിലയിലുള്ള ദുരന്തം ഇവിടെ ഉണ്ടായിരിക്കുന്നു. ഈ കംഫർട്ട് സ്റ്റേഷൻ ഇവിടെ അനൂപട്ടം പറഞ്ഞതുപോലെ, അധ്യക്ഷൻ പറഞ്ഞതുപോലെ, ഒരു അമ്മ, ഒരു വല്യമ്മ ഹൈറേഞ്ചിൽ നിന്ന് വരുമ്പോൾ അവർ ഓടി മനുഷ്യർ യാത്ര കഴിഞ്ഞ് കിലോമീറ്ററോളം യാത്ര ചെയ്ത് വരുന്നതാണ്. പ്രാഥമിക ആവശ്യത്തിന് വേണ്ടി വന്നപ്പോൾ അത് അടച്ചിട്ടിരിക്കുന്നു, കയറാൻ നിവൃത്തിയില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ അനൂപ് ഇട്ടൻ, റമീസ് കെ എ, ജില്ലാ ഭാരവാഹികളായ റഫീഖ് മുഹമ്മദ്, മേഘ ഷിബു, അരുൺ അയ്യപ്പൻ, കോൺഗ്രസ് നേതാക്കളായ അനൂപ് കാസിം, സൈജൻ ചാക്കോ, അലി പടിഞ്ഞാറേച്ചാലിൽ, അജി പി ആർ, ബേസിൽ തണ്ണിക്കോട്ട്, വിൽസൺ പിണ്ടിമന, സിബി ചെട്ടിയാങ്കുടി, എൽദോസ് പൈലി, എബിൻ യോഹന്നാൻ, അജീബ് ഇരമല്ലൂർ, ബേസിൽ കൈനമറ്റം, നൌഫൽ മാതിരപ്പിള്ളി, ബെർട്ടിൻ ജോയ്, ജോർജ് ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media sixty, Kothamangalam.